കൊയിലാട് രിഫാഇയ്യ വാർഷികവും ആണ്ട് നേർച്ചയും നവംബർ 1 മുതൽ 6 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ കൊടുവള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ മഖാം സിയാറത്തുകൾക്ക് ശേഷം ശനിയാഴ്ച രാവിലെ 7:30-ന് സമസ്ത മുശാവറ അംഗം താനാളൂർ അബ്ദു മുസ്ലിയാർ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും.
കൊയിലാട് റിഫായിയ ദേവ സെന്ററിന്റെ വാർഷിക സമ്മേളനവും ആണ്ട് നേർച്ചയും അതിവിപുലമായിട്ടാണ് ഈ വർഷം നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി പ്രോഗ്രാമുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നു. നാളെ രാവിലെ 7 മണിക്ക് വിവിധ മക്കാം സിയാറത്തോടുകൂടി ആരംഭിക്കുന്ന ബൈക്ക് റാലിയുടെ അകമ്പടിയോടുകൂടി കൊണ്ടുവരുന്ന പതാക സമ്മേളന നഗരിയിൽ ഉയർത്തുന്നതോടുകൂടി സമ്മേളനത്തിന്റെ തുടക്കമാവുകയാണ്. 6 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ വിവിധ പ്രോഗ്രാമുകളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
വാർഷികത്തിന്റെ ഭാഗമായി സമകാലിക വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സെഷനുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ, ആത്മീയ സദസ്സുകൾ, സംഗമങ്ങൾ, സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ എന്നിവ നടക്കും. മന്ത്രിമാരായ AK Saseendran, K Krishnankutty, MK Raghavan MP, എംഎൽഎമാരായ ലിന്റോ ജോസഫ്, PTA റഹീം, ജനപ്രതിനിധികൾ എന്നിവർ വിവിധ ദിവസങ്ങളിൽ വാർഷിക പരിപാടികളിൽ സംബന്ധിക്കും.